ആമിന ഐടിഐ കടുങ്ങാത്തുകുണ്ടും ബിഡികെ തിരൂർ താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പും രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. രക്തദാനം നടത്തിയ വിദ്യാർത്ഥികൾക്ക് മാനേജർ ഇബ്രാഹിം ഹാജി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Amina ITI, the choice of lifetime.
Kadungathukundu Amina ഐടിഐയും BDK Tirur taluk കമ്മിറ്റിയും സംയുക്തമായാണ് പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പും രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും നടത്തിയത്.
വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് രക്തം കൊടുക്കുവാൻ നമ്മുടെ വിദ്യാർത്ഥികൾ കാണിക്കുന്ന താല്പര്യം, അത് എന്നും വളരെ ശ്ലാഘനീയമായി തന്നെ തുടരുന്നുണ്ട്.
70 പേർ രജിസ്റ്റർ ചെയ്ത ക്യാമ്പിൽ 54 പേർ രക്തദാനം ചെയ്തു. ക്യാമ്പിൽ 39 പേർ ആദ്യ രക്തദാനം നടത്തി.
വർഷങ്ങളായി നടന്നു വരുന്ന ഈ പരിപാടി ഇപ്രാവശ്യവും നടത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. 70-ലധികം സ്റ്റുഡൻസ് ആണ് ഈ പരിപാടിയിൽ ലീഡ് ചെയ്തത്. അതിലുപരി എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദയം നിറഞ്ഞ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്.
രക്തദാനത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും കൂടെ ക്യാമ്പിന്റെ ഭാഗമായി രക്തദാതാക്കളുടെ വിശദ വിവരങ്ങൾ അടങ്ങിയ ഡാറ്റ കളക്ഷനും നടത്തി. രക്തദാനം നടത്തിയ വിദ്യാർത്ഥികൾക്ക് ആമിന ഐടിഐ മാനേജർ ഇബ്രാഹിം ഹാജി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ബിഡികെ തിരൂർ താലൂക്ക് നൽകിയ മൊമെന്റോയും സർട്ടിഫിക്കറ്റും ആമിന ഐടിഐ മാനേജർ ഏറ്റുവാങ്ങി. Volunteer team, Angel coordinator team ക്യാമ്പിന് നേതൃത്വം നൽകി.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.